നമസ്കാരം. Soulful Scriptures Everydayയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്തുവിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും
നമസ്കാരം.
ഇന്ന് നമ്മൾ ഒരുമിച്ച് ഒരു പ്രത്യേക വേദഭാഗം, വളരെ പ്രധാനപ്പെട്ട ഒന്ന്, അതാണ് ചിന്തിക്കാൻ പോകുന്നത്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം, അതിലെ ഒന്നാം അധ്യായം 10-ാം വാക്യം. വിഭജനമില്ലാത്ത ഐക്യമെന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ, വളരെ പ്രസക്തമായൊരു വിഷയം.
എന്താണ് ഈ വാക്യം പറയുന്നതെന്ന് നോക്കാം. ഇതിന്റെ ആഴങ്ങളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാം, അല്ലേ?
തീർച്ചയായും.
ശരി, അപ്പോൾ ഞാൻ ആ വാക്യമൊന്ന് വായിക്കാം. 1 കൊരിന്ത്യർ 1:10. സഹോദരന്മാരെ, നിങ്ങൾ എല്ലാവരും ഒന്നു തന്നെ സംസാരിക്കണം. നിങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടാകാതെ ഏക മനസ്സിലും ഏക അഭിപ്രായത്തിലും യോജിച്ചിരിക്കണമെന്ന് ഞാൻ നിങ്ങളെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
ശ്രദ്ധിച്ചോ, ഇതൊരു സാധാരണ നിർദ്ദേശമല്ല.
അല്ലേയല്ല, പൗലോസിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു അഭ്യർത്ഥനയാണ്, ഒരുതരം അപേക്ഷയാണല്ലേ?
അതെ അതെ, അതും വെറുതെയല്ല, കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ് ഈ അഭ്യർത്ഥന. അതിനൊരു പ്രത്യേക ഭാരമുണ്ട്.
ശരിയാണ്. ഭിന്നത എന്നത് ദൈവജനത്തിനിടയിൽ ഒരു ചെറിയ കാര്യമല്ല എന്ന് പൗലോസ് വ്യക്തമാക്കുന്നു. ക്രിസ്തുവിന്റെ ശരീരത്തിലെ ഒരു മുറിവ് പോലെയാണത്.
ശരിക്കും ഇവിടെ പൗലോസ് ഊന്നൽ കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. വെറുതെ പുറമേ ഒരു യോജിപ്പല്ല അദ്ദേഹം ആവശ്യപ്പെടുന്നത്.
അതെന്താണ്?
ഏക മനസ്സിലും ഏക അഭിപ്രായത്തിലും യോജിച്ചിരിക്കണം എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടി ആഴത്തിലുള്ള ഒന്നാണ്. മനസ്സിലും ചിന്തയിലുമുള്ളൊരു ഒന്നിപ്പ്.
ഓക്കെ, അതായത് നമ്മുടെ ചിന്താഗതികൾ, നമ്മുടെ നിലപാടുകൾ.
അതെ, അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് ക്രിസ്തുവിനെക്കുറിച്ചുള്ള സത്യങ്ങളിൽ ഒരു ഐക്യം വേണം. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ അഭിമാനം, അതൊക്കെ ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന് താഴെ വരണം. കാരണം ഭിന്നതകൾ, അത് ചിലപ്പോൾ ഉപദേശപരമാകാം, അല്ലെങ്കിൽ വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങളാകാം, ചിലപ്പോൾ നിസ്സാര കാര്യങ്ങളാവാം.
ശരിയാണ്.
അതങ്ങനെ വളരാൻ അനുവദിച്ചാൽ നമ്മൾ തമ്മിൽ അകലുക മാത്രമല്ല, നമ്മൾ വിശ്വസിക്കുന്ന സുവിശേഷത്തെ തന്നെ അത് ദുർബലപ്പെടുത്തും.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം യേശു വന്നത് തന്നെ മതിലുകൾ തകർക്കാനാണല്ലോ.
കൃത്യമായി. കുരിശിൽ അതാണ് സംഭവിച്ചത്. നമ്മെ വേർതിരിക്കുന്നതൊക്കെ അവൻ ഇല്ലാതാക്കി.
അപ്പോ കൊരിന്ത്യൻ സഭയുടെ ആ സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകുമല്ലേ?
ആ, തീർച്ചയായും.
അവിടെ എന്തായിരുന്നു പ്രശ്നം? അവരെങ്ങനെ ഞാൻ പൗലോസിന്റെ പക്ഷത്താണ്, ഞാൻ അപ്പല്ലോസിന്റെ ആളാണ്, ഞാൻ കേഫാബിന്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞ്.
ശരിയാണ്, ഓരോ ഗ്രൂപ്പുകളായി തിരിഞ്ഞു.
അതെ, എല്ലാവരും ക്രിസ്തുവിന്റെ പക്ഷത്താണെന്നുള്ള ആ അടിസ്ഥാന കാര്യം അവർ മറന്നുപോയി.
ഇത് കേൾക്കുമ്പോ ഇന്നത്തെ കാര്യങ്ങളുമായി ഒരു സാമ്യം തോന്നുന്നില്ലേ?
തീർച്ചയായും, അത് പറയാൻ വരുമായിരുന്നു. ഇന്നും നമ്മൾ കാണുന്നുണ്ട് ഇത്. ഇഷ്ടപ്പെട്ട പ്രസംഗകർ അല്ലെങ്കിൽ ആരാധനാരീതികൾ, ചിലപ്പോൾ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ.
അതെ അതെ, അതിന്റെ ഒക്കെ പേരിൽ നമ്മൾ ഇങ്ങനെ വേർതിരിഞ്ഞ് അതിർത്തികളൊക്കെ വരച്ച്.
ശരിക്കും. പക്ഷേ പൗലോസ് അന്നും ഇന്നും ഒരേ കാര്യമാണ് പറയുന്നത്. നിർത്തൂ, ഇതൊന്നും നിങ്ങളെ ഭിന്നിപ്പിക്കാൻ അനുവദിക്കരുത്.
അതെ, നിങ്ങളുടെ കേന്ദ്രം ക്രിസ്തുവായിരിക്കണം.
എന്നാൽ ഇവിടെ ഒരു ചോദ്യം വരും. ഈ ഐക്യം എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരേ അച്ചിൽ വാർത്ത പോലെ ആകണമെന്നാണോ? അഭിപ്രായ വ്യത്യാസങ്ങൾ പാടില്ല എന്നാണോ?
നല്ല ചോദ്യം. അങ്ങനെയല്ല പൗലോസ് ഉദ്ദേശിക്കുന്നത്. ഐക്യമെന്ന് വെച്ചാൽ എന്താ, ഏകീകൃത സ്വഭാവം, യൂണിഫോമിറ്റി അല്ല.
ഓക്കെ.
മറിച്ച് നമ്മുടെ അടിസ്ഥാന വിശ്വാസം ക്രിസ്തുവിലാണ്. ആ കേന്ദ്രത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വ്യത്യാസങ്ങളെ സ്നേഹത്തോടെയും താഴ്മയോടെയും കൈകാര്യം ചെയ്യണം.
അതായത് സത്യത്തിനു വേണ്ടി നിലകൊള്ളണം, പക്ഷെ അത് സ്നേഹത്തിൽ ചെയ്യണം, പരസ്പരം കേൾക്കാൻ തയ്യാറാകണം.
അതെ, ഞാൻ പറയുന്നതാണ് പൂർണ്ണ ശരി എന്ന ചിന്ത മാറ്റിവെച്ച് ഒരുമിച്ച് സത്യം അന്വേഷിക്കാനുള്ളൊരു മനസ്സ്. ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
ഇത് ശരിക്കും പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല, ഒരു വെല്ലുവിളിയാണ്.
ഉറപ്പായും ഐക്യം എന്നത് കഠിനമാണ്. അതിന് നല്ല പരിശ്രമം വേണം. ഈ വാക്യം നമ്മളെ സ്വയം പരിശോധിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും പകയോ മുൻവിധിയോ ഒക്കെ ഉണ്ടോ?
മറ്റൊരാൾ വ്യത്യസ്തമായി ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് വിധിയെഴുതാനൊരു തിടുക്കം കാണിക്കാറുണ്ടോ നമ്മൾ?
അതെ, അവിടെയാണ് താഴ്മയുടെ പ്രാധാന്യം വരുന്നത്. എന്റെ ശരി എന്നതിനേക്കാൾ ക്രിസ്തുവിലുള്ള സ്നേഹം, ആ കൂട്ടായ്മ വലുതായി കാണണം.
ശരിയാണ്. വ്യത്യാസങ്ങളെ ഇല്ലാതാക്കുകയല്ല, മറിച്ച് ക്രിസ്തുവിൽ ഒന്നായി നിൽക്കുക എന്നതാണ് പ്രധാനം. കാരണം ഭിന്നിച്ചു നിൽക്കുന്നൊരു സഭ ലോകത്തിന് നൽകുന്ന സന്ദേശം അത്ര നല്ലതല്ല.
ഒട്ടും നല്ലതല്ല, അത് സംശയമാണുണ്ടാക്കുന്നത്. എന്നാൽ ഐക്യമുള്ളൊരു സഭ പ്രത്യാശ നൽകും.
ഈ ചിന്തകളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം ഈ ഐക്യത്തിന് വേണ്ടി.
നല്ല കാര്യമാണ്, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ വചനമായ 1 കൊരിന്ത്യർ 1:10 ഓർമ്മിപ്പിക്കുന്ന ആ ഐക്യത്തിനായി ഞങ്ങൾ തുറന്ന ഹൃദയത്തോടെ അങ്ങയുടെ മുന്നിൽ വരുന്നു. ഞങ്ങളുടെ ഇടയിലുള്ള ഭിന്നതകൾ, മനസ്സിലെ മുൻവിധികൾ, അതെല്ലാം ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വെക്കുന്നു.
അതെ കർത്താവേ,
യേശുവേ, പലപ്പോഴും ഞങ്ങളുടെ ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ അങ്ങയിലുള്ള കൂട്ടായ്മയേക്കാൾ വലുതായി കാണാൻ ഇടയായിട്ടുണ്ട്. കർത്താവേ, ഞങ്ങളോട് ക്ഷമിക്കണമേ.
ആമേൻ.
താഴ്മയോടെ പരസ്പരം ശ്രദ്ധിക്കാനും സ്നേഹത്തോടെ സത്യം സംസാരിക്കാനും എല്ലാത്തിനുമുപരിയായി ഞങ്ങളെ ഒന്നാക്കി നിർത്തുന്ന ക്രിസ്തുവിൽ തന്നെ ഞങ്ങളുടെ ശ്രദ്ധ വയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
സഹായിക്കണമേ.
ഞങ്ങളുടെ ഈ കൂട്ടായ്മ, ഞങ്ങളുടെ ഐക്യം, അത് ലോകത്തിന് അങ്ങയുടെ സ്നേഹത്തിന്റെയും ശക്തിയുടെയും ഒരു വലിയ സാക്ഷ്യമായി മാറട്ടെ. ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയെയും അങ്ങയുടെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ.
ആമേൻ.
അവരുടെ കുടുംബങ്ങളിലും സഭകളിലും കൂട്ടായ്മകളിലും എല്ലായിടത്തും അങ്ങയുടെ ഐക്യത്തിന്റെ ആത്മാവ് വ്യാപരിക്കട്ടെ. യേശുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ആമേൻ. അപ്പോ ഈ ചർച്ചയുടെ ഒരു കാതലെന്താണ്? പൗലോസിന്റെ ആ ആഹ്വാനം നമുക്ക് ഏറ്റെടുക്കാമല്ലേ?
തീർച്ചയായും.
ഐക്യം എന്നത് വെറുതെ കിട്ടുന്നൊന്നല്ല. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം, ക്രിസ്തുവിന്റെ നാമത്തിൽ താഴ്മയോടെ.
അതെ, മുഷ്ടി ചുരുട്ടുന്നതിന് പകരം ഹൃദയം തുറക്കണം.
ശരിയാണ്. നമ്മെ ഭിന്നിപ്പിക്കുന്ന എന്തിനേക്കാളും വലുതാണ് നമ്മെ ഒന്നിപ്പിക്കുന്നവനെന്ന വിശ്വാസത്തോടെ മുന്നോട്ടു പോകാം.
അതെ.
അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടൊരു ചോദ്യം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ബന്ധങ്ങളിലും കൂട്ടായ്മകളിലും ഐക്യം വളർത്താൻ നിങ്ങൾക്കെടുക്കാൻ കഴിയുന്ന ഒരു ചെറിയ ചുവട് അത് എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ.
നല്ല ചിന്തയാണ്.
അനുഭവങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ soulfulscriptureseveryday@gmail.com എന്ന വിലാസത്തിൽ എഴുതാം. കേട്ട എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.